എനിക്ക് എഴുത്ത് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവൻ നിലനിർത്തുന്ന, എന്നെ സംബന്ധിച്ചിടത്തോളം എന്നിലേക്ക് ജീവിതത്തെ കൊണ്ടെത്തിക്കുന്ന വലിയ ഒരു ഊർജമാണ്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷകരമായൊരു സായാഹ്നമാണ്. കാരണം എഴുത്തുകാർ ഒരു ഗോത്രമാണെന്നാണ് മാർഗരറ്റ് അറ്റ്വുഡ് പറയാറുണ്ട്. മാർഗരറ്റ് അറ്റ്വുഡിൻ്റെ ഓൺ റൈറ്റിംഗ് എന്ന ബുക്കാണ് ഞാൻ കഴിഞ്ഞ 2 ദിവസം മുമ്പ് വായിച്ചത്. അതായത് അറ്റ്വുഡ് പറയുന്നത് ലോകത്തുള്ള എല്ലാ എഴുത്തുകാരും ഒരു ഗോത്രത്തിൽ പെടുന്നവരാണ്. അപ്പം എഴുത്തെന്ന് പറയുന്ന ഗോത്രത്തിലെ എൻ്റെ പ്രിയപ്പെട്ട ചേച്ചിയാണ് ബീന ചേച്ചി എന്നുള്ളതാണ് വാസ്തവം. കാരണം എനിക്ക് തോന്നുന്നത് ഞങ്ങൾ എപ്പോഴും ഞാൻ ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ള ഒരു എഴുത്തുകാരിയാണ് ബീന ചേച്ചി. കാരണം ഞങ്ങൾ എപ്പോഴും സംസാരിക്കുന്നത് റൈറ്റേഴ്സ് ബ്ലോക്കിനെ കുറിച്ചും എങ്ങനെ എന്നോട് എപ്പോഴും അസൂയയോടെ ചേച്ചി അടങ്ങി പറയും, നീ എന്താ ഇത്ര എഴുതുന്നുണ്ടല്ലോ എന്ന് പറയും. അപ്പം ഞാൻ പറയും ചേച്ചിക്കും എഴുതാം. അപ്പൊ ഇടയ്ക്ക് ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ എഴുത്തിനെ പറ്റി മാത്രമാണ് സംസാരിക്കുക. എത്രയോ സമയമെടുത്ത് സംസാരിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ ഒരു റേഡിയോയിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിൽ ചേച്ചി ആകാശവാണി, ഞാനൊരു റേഡിയോ മലയാളം മിഷന്റെ റേഡിയോയുടെ പ്രവർത്തകനായിട്ട് പ്രവർത്തിക്കുമ്പോൾ ബീന ചേച്ചിയാണ് ഞങ്ങളുടെ അഡ്വൈസറി ബോർഡിലുണ്ട്, ഉപദേശക സമിതിയിലുണ്ട്. അപ്പൊ റേഡിയോ എന്ന് പറയുന്ന മീഡിയത്തെ പറ്റി ഞങ്ങൾ എപ്പോഴും സംസാരിക്കാറുണ്ട്. ഞങ്ങൾ എപ്പോഴും നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ബീന ചേച്ചി. കാരണം എന്ന് പറയുന്നത് എഴുത്ത് എന്ന് പറയുന്നത് മുമ്പ് പറഞ്ഞ പോലെ, ഇന്ദുഗോപൻ പറഞ്ഞ പോലെ, നമ്മളതൊരു നൈരന്തര്യമുള്ള പ്രവൃത്തിയാണ്. ഒരു ദിവസം നമ്മൾ എഴുതി, അല്ലെങ്കിൽ അടുത്ത ദിവസം എഴുതിയില്ല എന്ന്, അല്ലെങ്കിൽ അടുത്ത മാസമേ ഞാൻ ഇനി ഒരു കഥ എഴുതൂ, ഇതൊരു തുടർച്ചയാണ്. എഴുത്തിന് വേണ്ടി മാർഗരറ്റ് അറ്റ്വുഡ് അടക്കം ആ പുസ്തകത്തിൽ ധാരാളം പറഞ്ഞിട്ട് വന്നിട്ട് പറയുന്നത്, നിങ്ങൾ there is no vacation for writing എന്നാണ് അവർ പറയുന്നത്. നിങ്ങൾക്കൊരു എഴുത്തിനൊരു ഒഴിവുകാലമില്ല. എല്ലാ ദിവസവും എഴുതാൻ തയ്യാറെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എഴുത്തുകാരനാവാൻ കഴിയൂ, അല്ലെങ്കിൽ എഴുത്തുകാരിയാവാൻ കഴിയൂ എന്നാണ് അറ്റ്വുഡ് പറയുന്നത്. മുമ്പ് പറഞ്ഞ പോലെ തന്നെ Beena Kanda Russia വളരെ 40 വർഷമായപ്പോൾ ഒരു പുസ്തകം ബീന കണ്ട റഷ്യയുടെ കുറിപ്പുകൾ എഴുതി ഒരു പുസ്തകമായിട്ട് ഇറക്കുകയുണ്ടായി ബീന ചേച്ചി. അതിൽ ഞാനൊരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്, വരുൺ എഴുതിയിട്ടുണ്ട്, വരുൺ രമേശ് എഴുതിയിട്ടുണ്ട്, ധാരാളം പേര് അതിൽ എഴുതിയിട്ടുണ്ട്. അതിൽ ഞാൻ ഓർക്കുന്നത്, ഞാൻ പത്തനംതിട്ട ജില്ലക്കാരനാണ്. പത്തനംതിട്ടയിലെ ഒരു മലയോരത്ത് നിന്നാണ് ഞാൻ വരുന്നത്. ഞങ്ങളുടെ വീടിന്റെ തട്ടൻപുറത്ത്, വീടിന്റെ തൊട്ടടുത്തുള്ള വീട് വെച്ച് അത്യാവശ്യം ഒരു ധനികരായ ഒരാൾക്കാരുടെ വീടുകളാണ്. അവരുടെ തട്ടിൻപുറത്താണ് അന്ന് സോവിയറ്റ് റഷ്യ എന്ന് പറയുന്ന പുസ്തകം വരുന്നത്, മിനുസമുള്ള കടലാസുള്ള സോവിയറ്റ് റഷ്യ. ഞാൻ ശരിക്കും റഷ്യ കണ്ടത് ആ പുസ്തകത്തിലൂടെയാണ്. ഞാനാണ് അതിനെക്കുറിച്ചാണ് ആ പുസ്തകത്തിൽ എഴുതിയത്. പക്ഷേ ഞാൻ വളരെ വൈകിയാണ് Beena Kanda Russia വായിച്ചത്.
പക്ഷേ അവിടെ വായിച്ചപ്പോഴാണ് ബീന ചേച്ചി എന്ന് പറയുന്ന കുട്ടിക്ക് കിട്ടിയ ഒരു സൗഭാഗ്യം നമ്മളെല്ലാവരും ഓർത്തു പോകുന്നത്. ഇപ്പോഴും ഞാൻ പറയാറുണ്ട്, ബീന ചേച്ചി ഇന്നും ഒരു കുട്ടിയാണ്, ഒരു കൊച്ചു കുട്ടിയായിട്ടാണ് ബീന ചേച്ചി എനിക്ക് എപ്പോഴും കാണാൻ കഴിയുന്നത്. അപ്പൊ എന്നോട് ഇങ്ങനെ ഈ പരിപാടിയെ പറ്റി പറഞ്ഞപ്പോൾ പറഞ്ഞത് ബീന ചേച്ചിയുടെ കഥകളെ പറ്റി, കെ.എ. ബീന എന്ന് പറയുന്ന എഴുത്തുകാരുടെ കഥകളെ പറ്റി സംസാരിക്കണമെന്നാണ്. അപ്പൊ ഈ കഥകൾ ഇതിനു മുമ്പ് തന്നെ ഞാൻ വായിച്ചിട്ടുണ്ട്, ഞങ്ങൾ ആ കഥകളെ പറ്റി സംസാരിച്ചിട്ടുണ്ട്. അതിൽ ഒന്ന് രണ്ട് കഥകളെ പറ്റി ഇവിടെ പെട്ടെന്നൊന്ന് പറഞ്ഞു പോവാം എന്ന് കരുതിയിട്ടാണ് നിൽക്കുന്നത്. ഒന്നെന്ന് പറയുന്നത് എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കഥ, അന്ന് ഞാൻ പറഞ്ഞ കഥ എന്ന് പറയുന്നത് പകലുകളുടെ റാണി എന്ന് പറയുന്ന വളരെ മനോഹരമായ ഒരു കഥയുണ്ട്. അതില് രമണി എന്ന് പറയുന്ന ഒരു വീട്ടമ്മ, അവർ രാവിലെ ഭർത്താവ് ജോലിക്ക് പോയി കഴിഞ്ഞാൽ രമണി വളരെ വൃത്തിയായിട്ട് ഭംഗിയായി വസ്ത്രധാരണം ചെയ്യും, ഒരു റാണിയായി മാറുന്നു, കുളിക്കുന്നു, പുതിയ വസ്ത്രം ധരിക്കുന്നു, ജ്യൂസൊക്കെ കുടിക്കുന്നു. അവര് TV മാറി മാറി കാണുന്നു. ഭർത്താവ് വരുന്നിടം വരെ അവർ തികച്ചും ഒരു റാണിയായിട്ട് ആ വീട്ടിൽ കഴിയുകയും 5 മണിക്ക് ഭർത്താവ് ഓഫീസ് വിട്ട് വരുമ്പോഴത്തേക്ക് അവർ വേലക്കാരിയായിട്ട് അവർ പരിവർത്തനം, വസ്ത്രങ്ങളെല്ലാം അഴിച്ചു വെച്ച് ഒരു വേലക്കാരിയായി അവർ മാറി, അവർ വേലക്കാരിയുടെ വസ്ത്രങ്ങൾ ധരിച്ച് ഒരു വേലക്കാരിയുടെ മാനസികാവസ്ഥയിലേക്ക് അവർ മാറുന്നതാണ് ആ കഥ. അത് ഗംഭീരമായ ഒരു ഫെമിനിസ്റ്റ് കഥ. ഇത്രയൊരു ഗംഭീരമായ ഒരു ഫെമിനിസ്റ്റ് കഥ ഞാൻ വേറെ ഒരിടത്തും വായിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതുപോലെ തന്നെ വധശിക്ഷ എന്ന് പറയുന്നൊരു കഥയുണ്ട് ബീന ചേച്ചിയുടേത്. ആ കഥയിലെ ഒരു അമ്മയും മകളും എല്ലാ കാര്യത്തിലും പ്രതികരിക്കുന്ന ഒരു അമ്മയാണ്. ഡൽഹിയിലെ പെൺകുട്ടിയുടെ പീഡനം ഉൾപ്പെടെയുള്ള എല്ലാ വിഷയങ്ങളും പ്രതികരിക്കുന്ന അമ്മയും ജോലിക്കാരിയായി പ്രതികരണം നഷ്ടപ്പെട്ടു പോയി ജോലിക്കാരി ഓഫീസിൽ നിന്ന് വന്ന വീട്ടിൽ മുഷിഞ്ഞിരിക്കുന്ന മകളുമാണ് അതിലുള്ളത്. പക്ഷെ അതിൽ മകള് അമ്മയോട് മറച്ചു വെക്കുന്ന ഒരു വലിയ രഹസ്യം ഉണ്ട് അതില്. ആ രഹസ്യമാണ് ആ കഥയുടെ സഞ്ചാരം എന്നുള്ളത്. അച്ഛനുമായി ബന്ധപ്പെട്ട ഒരു രഹസ്യം, മകൾക്ക് അച്ഛൻ മരിച്ചു പോവുകയും ആ രഹസ്യം മകൾ ഇപ്പോഴും അമ്മയോട് പറയാതിരിക്കുന്നിടത്താണ് കഥയുടെ ഒരു ക്രക്സ് എന്നുള്ളത്. ഇതിലെ ഈ കഥാസമാഹാരമാണ് ബീനയുടെ കഥകൾ എന്നുള്ള സമാഹാരം. ഇതിലെ പല കഥകളിലും നമുക്ക് കാണാൻ കഴിയുന്നത് തൻ്റെ മാധ്യമ പ്രവർത്തന മേഖലയിൽ നിന്നുള്ള കഥകൾ കണ്ടെത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സ്ത്രീ ജീവിതങ്ങൾ, ഇപ്പം മുമ്പ് സംസാരിച്ച പോലെ തന്നെ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ സൗഹൃദമുള്ളൊരു എഴുത്തുകാരിയാണ് ബീന ചേച്ചി എന്ന് തോന്നുന്നത്. ആരെയും ഏറ്റവും പുതിയ ആളുകളെയും സൗഹൃദത്തിന്റെ വലയത്തിലേക്ക് കൊണ്ടുവരികയും, ഇപ്പൊ എന്നോട് കഴിഞ്ഞിടയ്ക്കും പറഞ്ഞ് നിങ്ങൾ വരാറില്ലല്ലോ കാണാറില്ലല്ലോ എന്ന് പറഞ്ഞ് ബീന ചേച്ചി തന്നെ സൗഹൃദത്തിന് മുൻകൈ എടുക്കുകയും ആ സൗഹൃദത്തിന്റെ യാത്രകൾ ധാരാളമായി സഞ്ചരിക്കുകയും ചെയ്യുന്നു. ഇങ്ങനൊരു എഴുത്തുകാരി എനിക്ക് തോന്നുന്നില്ല കേരളത്തിലുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം എല്ലാവരോടും നിഷ്കളങ്കമായ സൗഹൃദം പുലർത്തുക എന്നുള്ളത് ബീന ചേച്ചിയുടെ ഒരു വലിയൊരു ക്വാളിറ്റി ആയിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. കാരണം ഈ അതിലൊരു പലപ്പോഴും നമുക്കറിയാം സ്ത്രീ പുരുഷ ബന്ധങ്ങൾ പലപ്പോഴും സ്ത്രീകളായാലും പുരുഷന്മാരായാലും അതിനെ ഒരു പ്രത്യേക ഘട്ടത്തിലൂടെ കടത്തിവിടുമ്പോൾ ബീന ചേച്ചി വളരെ ഓപ്പണായിട്ട് വളരെ ഹൃദയം തുറന്ന രീതിയിലുള്ളൊരു സൗഹൃദമാണ് എല്ലാവരുമായിട്ടും മുന്നോട്ട് വെക്കാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഒരു കഥയെ കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. കഴുത്ത് പട്ടകൾ എന്ന് പറയുന്ന ഒരു കഥയാണ്. എനിക്ക് ഈ കഥാസമാഹാരത്തിലെ മറ്റൊരു ഇഷ്ടപ്പെട്ട കഥയാണ്. അതായത് നായയ്ക്ക്, സ്വന്തം വീട്ടിലെ നായയ്ക്ക് ഈ കഴുത്തിലിടുന്ന കോളർ തേടി പോകുന്ന ഒരു സ്ത്രീയുടെ കഥയാണ്. അപ്പൊ അവരിങ്ങനെ പല നഗരത്തിലെ പല കടകളിലും കയറി ഇറങ്ങുന്നു. ഒരിടത്തു നിന്നും വളരെ കൃത്യമായൊരു കഴുത്തുപട്ട കിട്ടുന്നില്ല. അവസാനം ഒരു കടയിൽ ചെല്ലുമ്പോൾ പറയുന്നു, ഒരു കടയിൽ അവര് മാഗ്നറ്റിക് ആയിട്ടുള്ള ഒരു കഴുത്ത് പട്ടയൊക്കെ കൊടുക്കുന്നു. അപ്പൊ ഇതിൻ്റെ അകത്ത് ഈ പട്ടി അല്ലെങ്കിൽ നായ എന്നതിലുപരി ഒരു സ്ത്രീ, അപ്പം പറയുന്നുണ്ട് വീട്ടിൽ ഇത് കൃത്യമായി ഇരുന്നോളും ഈ കഴുത്തുപട്ട ഇരുന്നാൽ എന്ന് പറയുന്ന പോലെ ഈ ഫെമിനിസത്തിന്റെ അല്ലെങ്കിൽ സ്ത്രീ ജീവിതത്തിന്റെ വളരെ കൃത്യമായ കഥകളാണ് ഇതിലെ ഓരോ കഥയും. ഇതിലെ സംസാരത്തിനും കൂടുതൽ സംസാരിക്കാൻ ആളുകൾ ഉള്ളത് കൊണ്ട് മാത്രം ഇതൊന്ന് ഇപ്പോൾ നിർത്തുകയാണ്. കാരണം ഈ കഥാസമാഹാരത്തിലെ കഥകൾ എനിക്ക് തോന്നുന്ന യാത്രാ വിവരണമോ അല്ലെങ്കിൽ അനുഭവ കുറിപ്പുകളൊക്കെ ധാരാളം ബീന ചേച്ചി എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ പ്രസിദ്ധീകരിക്കപ്പെട്ട പുസ്തകം ഉൾപ്പെടെയുള്ള കുറിപ്പുകളുണ്ട്. പക്ഷെ ഒരു കഥ എഴുതുമ്പോഴാണ് ഒരു എഴുത്തുകാരന്റെ അല്ലെങ്കിൽ എഴുത്തുകാരിയുടെ മാനസിക സഞ്ചാരം അതിന്റെ പൂർണ്ണതയിലേക്ക് വരുന്നത്. അത് വേറൊരു ട്രാൻസ്ഫോർമേഷൻ, കൂടുവിട്ട് കൂടുമാറ്റം എന്ന് പറയുന്ന പോലെ സ്വന്തം ശരീരം വിട്ട് അല്ലെങ്കിൽ മനസ്സ് വിട്ട് ഒരു കഥാപാത്രമായി മാറുമ്പോഴാണ് റൈറ്ററിന്റെ പ്രതിഭ അതിന്റെ ഒരു ഉയരങ്ങളിലേക്ക് സഞ്ചരിക്കുന്നത്. അങ്ങനെ സഞ്ചരിക്കുന്ന അതിഭയങ്കരമായ ഇമാജിനേറ്റീവ് പവറുള്ള ഭാവനാ ശക്തിയുള്ള എഴുത്തുകാരിയാണ് കെ.എ. ബീന. എനിക്ക് തോന്നുന്നു ഈ ഒരു ആഘോഷം വളരെ നേരത്തെ തന്നെ ബീന ചേച്ചി കിട്ടേണ്ടതായിരുന്നു. വളരെ ലേറ്റായി വന്നാലും ലേറ്റസ്റ്റായി വരുമേൻ എന്ന് പറയുന്നത് പോലെ ബീന ചേച്ചി ഈ റിട്ടയർമെന്റ് ജീവിതം കഴിഞ്ഞിട്ട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, വലിയ നോവലുകളും കഥകളുമായിട്ടൊക്കെ മലയാള സാഹിത്യത്തിൽ ഉദിച്ച് നിൽക്കട്ടെ. എല്ലാവിധ ആശംസകളും.